ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ഓണവർഷം തന്നെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇപ്പം ഇന്ന് ഓണം കുറച്ച് ദിവസമായി ഓണത്തിൻ്റെ ഒരു വൈബാണ്. എല്ലാ കാര്യങ്ങളും ഒരുക്കുക ഒക്കെയാണ്. ഞാൻ ലാസ്റ്റ് 2 ഇയേഴ്സിൻ്റെ ഓണത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത്. കാരണം എന്തെന്നാൽ മോന് അവൻ്റെ പഠിത്ത തിരക്കിലെല്ലാം എന്താണ് ബിസി ആയിരുന്ന കാരണം അവൻ കോളേജിൽ തന്നെ ഉണ്ടായിരുന്നു, എക്സാമും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അവൻ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇപ്രാവശ്യം വീട്ടിൽ തന്നെയാണ് ഓണസദ്യ ഒരുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ എന്താണ് പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. കയറിയിട്ടില്ല കുക്കിങ്ങിനായിട്ട്. രാവിലത്തെ ഇഡ്ഡലി സാമ്പാറും മാത്രമേ കഴിഞ്ഞുള്ളൂ. ചോറും അങ്ങനെയൊക്കെ ആയിട്ടുള്ളേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം ഇനി റെഡിയാക്കണം. ഈ വീഡിയോ കൂടെ ആക്കിയിട്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഈ 10 ദിവസവും അത്തപ്പൂക്കളെ ഇട്ടു കേട്ടോ. ഇന്ന് 10-ാമത്തെ ദിവസമാണ്. വൈകുന്നേരം നമ്മൾ അത്തപ്പൂ ഇളക്കുന്നതായിരിക്കും. അത്തപ്പൂ എന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനെ ഇളക്കിയിട്ട് വീട്ടിൻ്റെ ഒരു നീറ്റായിട്ടുള്ള ഒരു കോർണറിൽ വയ്ക്കും. മതിലിൻ്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് നമ്മൾ ഭഗവാനെ ഇരുത്തുന്നതായിരിക്കും. നെക്സ്റ്റ് ഇയർ സന്തോഷമായിട്ട് ഇങ്ങനെ ഒരു വരവേൽപ്പിനായി കാത്തിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വൈകുന്നേരത്തെ ചടങ്ങുകൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ 9 ദിവസത്തെ അത്തപ്പൂവിന് 10-ാമത്തെ ദിവസമല്ലേ, 10 ദിവസത്തെ അത്തപ്പൂവ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. സമയമില്ലാത്തത് കൊണ്ടാണ് എഡിറ്റ് ചെയ്യാനും ഒന്നും ഇടാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത് കേട്ടോ. അപ്പോൾ അന്നേരം ഇന്ന് നമ്മുടെ ഓണത്തിൻ്റേതാണ്. മാത്രമല്ല ഞങ്ങൾക്ക് ഇതിനു മുമ്പേ ഒരു നല്ലൊരു കൂട്ടായ്മയുടെ സംഗീത സംഗമം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെ ഒരു നല്ല ഒരു കൂട്ടായ്മയുടെ ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിൻ്റെയും കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ വീഡിയോയും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഓണത്തിന് മുമ്പായിട്ട് തന്നെ ഒക്കെ ആയിട്ട് ലാസ്റ്റ് മന്ത് ലാസ്റ്റായിട്ട് ഞങ്ങൾക്കൊരു മ്യൂസിക് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും യൂട്യൂബിലൂടെ ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ഓൾഡ് മലയാളം സോങ്സ് ആയിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ കൂടെ പാടിയത്. അതാണ് ഞാൻ പറഞ്ഞ ഒരു നല്ലൊരു കൂട്ടായ്മയാണ്. ആ സംഗീത സംഗമത്തിൻ്റെ കൂട്ടായ്മയിലെ സത്സംഗീതം എന്ന് വേണമെങ്കിൽ പറയാം അവരൊക്കെ. അപ്പോൾ അവരുടെ ഈ മ്യൂസിക് പ്രോഗ്രാമിൻ്റെ കാണിക്കാം എന്ന് വെച്ചാൽ യൂട്യൂബിൽ കംപ്ലീറ്റ് ആയിട്ട് കോപ്പിറൈറ്റ് വരും. അതാണ് കോപ്പിറൈറ്റ് വരിക എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് വിചാരിച്ചിരുന്നു ഈ റെമ്യൂണറേഷൻ മാത്രം അവർ ഡിഡക്റ്റ് ചെയ്യും എന്നാണ്. അങ്ങനെയല്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നവംബർ മാസത്തിലുള്ള കേരളീയത്തിൻ്റെ കുറച്ച് ഗാനമേളയുടെ പ്രോഗ്രാം ഞാൻ നല്ല എന്താണ് പ്രൊഫഷണലിസ്റ്റ് അവരുടെ തന്നെയാണ്, അവരുടെ നല്ല ഗായകരുടേതായിട്ടുള്ള ഗാനമേളയുടെ പ്രോഗ്രാം ഞാൻ ഇതിൽ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ, അതായത് റീയൂസ്ഡ് വീഡിയോസ് എന്നാണ് പറയുന്നത്. റീയൂസ്ഡ് വീഡിയോസ് മീൻസ് ഞാൻ വേറെ റീയൂസ്ഡ് ആയിട്ട് എടുത്തിട്ടില്ല. നമ്മളൊരു പ്രോഗ്രാം കാണാൻ പോകുമ്പോൾ അതിൻ്റെ വീഡിയോസ് നല്ലതാണെങ്കിൽ, നല്ല പാട്ടുകളാണെങ്കിൽ നമ്മൾ കൊടുക്കത്തില്ലേ. അപ്പം യൂട്യൂബിൻ്റെ അങ്ങനത്തെ, അതായത് റെക്കോർഡഡ് സോങ്സ് ഒന്നും ഞാൻ കൊടുക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് പ്രോഗ്രാമിൻ്റേതായിട്ടുള്ള ലൈവായിട്ടുള്ളത് കൊടുത്തതിൻ്റെ പേരിൽ എൻ്റെ ചാനലെല്ലാം അവർ ഡിമോണിറ്റൈസ്. ഇതിലിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തതാണെങ്കിലും അത് ഓൾഡ് സോങ്സ് ആവട്ടെ, ഏത് സോങ്സും ആവട്ടെ, നാടകഗാനങ്ങളാവട്ടെ, അത് ആ റെക്കോർഡ് ചെയ്ത സംഭവം പോലും യൂട്യൂബിൽ ഇടാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക ആ വീഡിയോസിന് മാത്രം നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല എന്ന്. അങ്ങനല്ല ശരിക്കും നടന്നത്. എൻ്റെ ചാനൽ തന്നെ ഡിമോണിറ്റൈസ് ആക്കി കളഞ്ഞു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഞാൻ മനസ്സിലാക്കിയതാണ്, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനെക്കുറിച്ചിട്ട് ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കി ഓരോരുത്തരും മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അവരവരുടെ ചാനൽ ലെവലിലെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നു കേട്ടോ. പക്ഷെ നമുക്കായിട്ട് ആ കിട്ടിയൊരു സംഭവം ഞാനായിട്ട് എൻ്റെ ചാനലിനെ അങ്ങനെ ഇല്ലാതാക്കി തീർക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമാണ് എനിക്ക് നടന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, നമുക്ക് ഇത്തരം നല്ല നല്ല പ്രോഗ്രാംസ് നമ്മൾ ചെയ്താൽ പോലും യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. അതാണ്. അതുകൊണ്ടാണ് പിന്നെ എനിക്കിപ്പോഴത്തെ പ്രോഗ്രാം, അതായത് ഓഗസ്റ്റ് 24-നായിരുന്നു അത് ശ്രീ അൽത്താഫിൻ്റെ ഒരു പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് ഒരു നല്ല കൂട്ടായ്മയുടെ ഒരു സംഗീത സംഗമം തന്നെ, സംഗീത സായാഹ്നം തന്നെ അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിന് നല്ല നല്ല ഓൾഡ് മലയാളം സോങ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഗായകരായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല നമുക്ക്. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ 2 പ്രാവശ്യം പോയതാണ്. പോയിട്ട് വീണ്ടും അവർ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തതാണ് എന്നെ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ലെവലിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെ ചെയ്താലും അങ്ങനെ നല്ല നല്ല പ്രോഗ്രാംസ് ആകുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ചെയ്തതും നമ്മൾ ഡയറക്റ്റായിട്ട് കണ്ടതും കേട്ടതുമായിട്ടുള്ള നമുക്ക് കിട്ടുന്ന വീഡിയോസ്, നമ്മൾ എടുക്കുന്ന വീഡിയോസ് നമുക്ക് എത്രയായാലും അതിനല്ലേ ഞാൻ ആദ്യമേ കണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന യൂട്യൂബിനെ അങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്, അറിയിക്കുക എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം അത് കണ്ടിട്ട് എന്നെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും സന്തോഷമാവുകയാണെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ചാനൽ വരെ അവർ ഡിമോണിറ്റൈസ് ആക്കി കളയും എന്നുള്ളതാണ്. വീഡിയോയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മളിടുന്ന വീഡിയോസിന് മാത്രമല്ല, ചാനൽ വരെ ലോ ലെവലാക്കി കളയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ അത് പൊങ്ങി വരാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പോൾ എനിവേ എന്തായിരുന്നാലും ഞങ്ങൾക്ക് ആ ഒരു മ്യൂസിക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ആ ശ്രീ അൽത്താഫിൻ്റെ തന്നെ ഞങ്ങൾക്കൊരു ഓണവിരുന്നും ഒരുക്കിയിരുന്നു പത്മ കഫേയിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ്, കുട്ടി കുട്ടി വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ ഓണം വീഡിയോസിൻ്റെ കൂടെ അതും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം.
ഇത് നമ്മൾ 3 തട്ടും ഒരു ഗണപതിയും വെച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് അത്തം മുതൽ പൂവിട്ട് തുടങ്ങും. അതിൽ ഫസ്റ്റ് ഡേ ഇത് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ മുതലാണ് ശരിക്കും ഐഡിയാസ് എല്ലാം ഇങ്ങനെ തോന്നി തുടങ്ങുന്നത്. ഫസ്റ്റ് ഡേ എങ്ങനെ എന്ത് എന്നുള്ള ഒരു തോന്നലായിരിക്കും. പിന്നെ നമുക്ക് തനിയെ പൂവിടുമ്പം പല ഐഡിയാസ് ഇങ്ങനെ വരും. ഇത് തേർഡ് ഡേ ആണ്. ഇത് ഫോർത്ത് ഡേ. തനിയെ എങ്ങനെ പൂ വയ്ക്കുമ്പോഴേ, ഗണപതിക്ക് വയ്ക്കുമ്പോഴേ നമുക്ക് തനിയെ ഐഡിയ വരും. ഇത് ഫിഫ്ത്ത് ഡേ. ഇത് സിക്സ്ത് ഡേ ആണ്. സിക്സ്ത് ഡേ. Then ഇത് സെവൻത് ഡേ ആണ്. ഏഴാമത്തെ ദിവസത്തെ അത്തപ്പൂവാണ് കേട്ടോ ഇത്. ഇത് എട്ടാമത്തെ ദിവസത്തെ അത്തപ്പൂവാണ്. ഇത് ഒൻപതാമത്തെ ദിവസത്തെ അത്തപ്പൂവാണ്. ഇതൊക്കെ തനിയെ അങ്ങനെ വരുന്നതാണ് കേട്ടോ. അതിട്ട് തുടങ്ങുമ്പോൾ ഇപ്പോൾ പടം കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും പിക്ചർ കാണുമ്പോഴാണ് ഭംഗിയും തോന്നി. ഇത് 10-ാം ദിവസത്തെയാണ്. വൈകുന്നേരം ഇനി ഇതിൻ്റെ പുറത്തുകൂടെ കുറച്ചുകൂടെ പൂവിട്ടിട്ടാണ് ഗണപതി ഭഗവാൻ എടുക്കുന്നത്. പക്ഷെ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ബിസി ആയിപ്പോയി കേട്ടോ ഞാൻ. അപ്പോൾ അതാണ് ഇത്. ശ്രീ അൽത്താഫ് പത്മ കഫേയിൽ ഞങ്ങൾക്ക് ഒരുക്കിയ ഒരു ഓണസദ്യയുടെ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കുറേയധികം കറികളും നല്ല വിഭവങ്ങളായിരുന്നു കേട്ടോ അവരുടെ. കണ്ടില്ലേ, ഇത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ 2-3 പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ വിളമ്പുന്ന ആൾക്കാർ കുറച്ച് ലേറ്റാട്ടോ. നമ്മൾ പറയണം അവരെ ഇന്ന ഇന്ന സാധനങ്ങൾ വേണം എന്നൊക്കെ, അങ്ങനെയാണ്. പക്ഷെ ഒത്തിരി തിരക്കുമായിരുന്നു അന്നേ ദിവസം. പല ഓഫീസിലെല്ലാം പല ഗ്രൂപ്പുകാർക്കും ഇങ്ങനെ ഓണത്തിൻ്റെ സദ്യ ഇവിടെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പായിട്ട് ആൾക്കാർ വന്നിട്ടേ അപ്പോൾ അതിൻ്റെ ഒരു റഷ് കാണാമായിരുന്നു നമുക്ക്.
കൂടാതെ അദ്ദേഹം നമുക്കൊരു ഗിഫ്റ്റും നൽകിയിരുന്നു കേട്ടോ, ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ. അത് മോർ യൂസ്ഫുള്ളാണ് അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടേതായ സെൽഫീസിലേക്ക് മടങ്ങി. എല്ലാവർക്കും സമ്മാനം കിട്ടിയവർ, ഇതാണ് നമ്മുടെ സമ്മാനം, നമുക്ക് കിട്ടിയ സമ്മാനം അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം, ഡൗൺ ടു എർത്ത് ഒക്കെ പറയത്തില്ലേ, അപ്പോൾ അത്ര ഗ്രേറ്റാണ്. പിന്നെ നമ്മൾ അങ്ങോട്ട് സ്ത്രീകളും എല്ലാവരും ഞങ്ങളങ്ങോട്ട് എവിടെ പോയാലും പിന്നെ നമുക്കുള്ളതാണ് എനിക്ക് സെൽഫി. അപ്പോൾ അതൊക്കെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിനോടനുബന്ധിച്ചുള്ള സന്തോഷമായ ദൃശ്യങ്ങൾ. പിന്നെ ഇനി ഇത് എൻ്റെ ഓണ വൈബാണ്, എൻ്റെ വീട്ടിലെ ഓണ വൈബാണ്. ആദ്യം കൊത്തമല്ലി മുളക് മുതൽ ഇങ്ങോട്ട് കഴുകി ഉണക്കലാണ് പരിപാടി. എന്നിട്ട് 2 ദിവസത്തെ ഉണക്ക് മതിയാവും പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് എനിക്കൊരു 5-6 മാസം യൂസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് തന്നെയാണ്. ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ 2 മാസത്തിലേറെയായി, സമയമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഈ വെയിലത്തൊക്കെ നിൽക്കുമ്പം കുറച്ചിങ്ങനെ തല വിയർക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് പറ്റാത്തത് കൊണ്ടായിരുന്നു ഇത്ര ദിവസം ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ചെയ്യാണ്ടൊരു നിവർത്തിയില്ല ഓണ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. തലസ്ഥാനത്തും സംസ്ഥാനത്തും ഒന്നും ഓണം ഇല്ലെങ്കിലും സർക്കാരിൻ്റെ ഓണം എന്താണ് ഇലൂമിനേഷൻസ് ഒന്നും ഇല്ലെങ്കിലും എല്ലാ വീടുകളിലും ഓണമുണ്ട് കേട്ടോ. നല്ലവണ്ണം നമ്മുടെ വീട്ടിലും ഉണ്ടായിരുന്നു. നമ്മളും അത് വേണ്ടവണ്ണം സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ തിരുവോണത്തിൻ്റെ അന്നുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അത്തപ്പൂക്കളമൊക്കെ എടുക്കുന്ന ദിവസം, ഇത് ഞങ്ങളുടെ വീട്ടിലെ ഓണസദ്യയാണ്. അപ്പോൾ അത്തപ്പൂക്കളം എടുത്ത ദിവസമാണെങ്കിൽ എനിക്ക് അത് ശരിക്കും നിങ്ങളുടെ അടുത്ത് ആ ഒരു വീഡിയോ കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഗണപതി ഭഗവാൻ എടുക്കുന്നതൊന്നും പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ സദ്യയുടെ ഒരു ഇത് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ മോന് പായസം പാലടയാണ്.
ശരിക്കും ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ തിരുവോണത്തിൻ്റെ അന്നാണെങ്കിൽ കുറച്ച് കറികൾ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. ഈ കാണുന്ന കാളൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓലൻ വെക്കില്ല. പിന്നെ ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് വയ്ക്കുകയാണെങ്കിൽ കൂട്ടുകറി വെക്കില്ല. അല്ല, വടയിട്ട കൂട്ടുകറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടും വെക്കത്തില്ല. കാലനും ഓലനും ഒന്നും ഉണ്ടാക്കത്തില്ല. എന്താണെന്നറിയോ, ഇതൊന്നും പോകത്തില്ല ശരിക്കും. അതാ കാര്യം. ശരിക്കും ഇവിടെ ചിലവാവത്തില്ല. പിന്നെ പിറ്റേ ദിവസം ഇരുന്നിട്ടുള്ള സംഭവം നമുക്ക് ചൂടാക്കി കഴിക്കുന്ന ഒരു സ്വഭാവം ഇവിടെ ഇല്ല. അതാണ് കാര്യം. വളരെ കുറച്ച് മാത്രം നമ്മൾ ഉണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഓണസദ്യ. അപ്പം ഇന്നേ ദിവസം വൈകുന്നേരം അത്ത ഇളക്കുന്നതിന് എൻ്റെ ബ്രദേഴ്സും ഫാമിലിയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം എൻ്റെ അച്ഛനും അമ്മയും ഇല്ല എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുണ്ടായുള്ളൂ. അവരുടെ നിറ സാന്നിധ്യം ഉണ്ടായിരുന്നു രണ്ട് ഫാമിലിയുടെയും. അപ്പോൾ ഇത് അത്ത ഇളക്കാൻ സമയത്തിന് ഉണ്ടാക്കുന്ന അടയാണ് കേട്ടോ. പക്ഷേ അത് അട മുതൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാൽ അത് മാത്രം ഒരു ശകലം ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. ഞാൻ ബാക്കിയെല്ലാം വിട്ടുപോയി കേട്ടോ. അതാ കാര്യം, മറന്നുപോയി ആ സമയത്ത്. അതാ ഞാൻ എപ്പോഴും പറയാറില്ലേ, എനിക്കെപ്പോഴും പറ്റുന്നൊരു കാര്യമാണ് ഇത്. എൻ്റെ സിസ്റ്റർ ക്ലാസ്സാണ്. ഞാൻ വിചാരിച്ചില്ല അത്ത ഇളക്കണ സമയത്തിന് ഇവരെല്ലാവരും ഉണ്ടാവും എന്നുള്ള കാര്യം കേട്ടോ. ഞാൻ മക്കളെ മാത്രം വിളിച്ചു, കാരണം അത്ത ഇളക്കുമ്പോൾ എൻ്റെ മോനൊരു കൂട്ടാകട്ടെ എന്ന്. പക്ഷെ അവരെല്ലാം അവരെ നിറ സാന്നിധ്യം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്.
കൊല്ലത്ത് നിന്ന് സെയിം ഡേ സെയിം ട്രെയിൻ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കും.
അത്ര എനിക്ക് സന്തോഷവും സങ്കടവും എല്ലാം വന്നു എന്നുള്ളതാണ്.
ഞാൻ ഇവിടെ 2 ആഴ്ച മുമ്പ് എറണാകുളത്ത് ഇവിടെ ആവശ്യത്തിന് പോകാൻ നോക്കി കഴിഞ്ഞാൽ JP ആണ് പറഞ്ഞത്, ജയന്റെ അനിയനാണ് പറഞ്ഞത്. ഒന്നും നോക്കണ്ട, നീ ട്രിവാൻഡ്രം എറണാകുളം നോക്കി കഴിഞ്ഞാൽ
ശോഭിതേ. പിന്നെ ഞങ്ങൾ നാലാം ഓണത്തിൻ്റെ അന്ന് കൂടി എന്നുള്ളതാണ് എല്ലാവരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2 വർഷത്തിന് ശേഷമാണ് എൻ്റെ മകൻ ഈ തിരുവോണത്തിനുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും നാലാം ഓണത്തിന് വീട്ടിലുണ്ടായി. പിന്നെ വെക്കേഷൻ തീരുന്നതിന് മുമ്പായി, വെക്കേഷൻ എന്ന് പറയാൻ എൻ്റെ മോനൊന്നും വെക്കേഷനില്ല. എൻ്റെ ലാസ്റ്റ് ബ്രദറിൻ്റെ മോൻ 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നതേ ഉള്ളൂ ലയോളയിൽ. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ്. അതാണ് അച്ചുവിനെ അതിന് മുമ്പേ നിങ്ങൾ കണ്ടിരിക്കും പല ഇതിലായിട്ട് വീഡിയോസിലായിട്ട്.
ക്യൂ നിന്ന് അഞ്ച് പേരെ പാക്ക് രണ്ടുപേർക്കൊക്കെ വേണ്ടി സെറ്റ് വാങ്ങിക്കാൻ നിന്നവർ അവിടെ നിൽക്കുകയായിരുന്നു.
അപ്പം ലാസ്റ്റ് ബ്രദറിന് ഇന്ന് ഓഫീസുണ്ട്. അവിടുന്ന് ഉണ്ട് ഉച്ചയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്നേരം ചോറൊക്കെ നേരത്തെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു.
ഒരു ഫ്രണ്ട് അവിടെ നിൽക്കുമായിരുന്നു വാങ്ങിക്കാൻ.
11:30 മണിക്ക് മുമ്പേ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണം കഴിച്ചിട്ട്
ഇത്
അവന് പോകണം എന്നുള്ളതാണ്.
പക്ഷെ അഞ്ചിന്റെ സെറ്റ് അവർ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചോണ്ട് ക്യൂ നിന്ന് അഞ്ചിന്റെ എല്ലാവരും പിറകെ നിന്നിട്ട് കൂപ്പണും കൊടുത്തു.
അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം ഹാപ്പി ആയിരുന്നു.
ഓണസദ്യയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദർ പാടിക്കൊണ്ടിരിക്കുന്നതാണ് അവിടെ കാണുന്നത്. ഇതൊന്നും കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ യൂട്യൂബിൽ. എങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചാനൽ ഡീമോണിറ്റൈസ് ചെയ്യും അവർ. അതാ കാര്യം. ഇവിടെ എല്ലാവർക്കും പാൽപ്പായസമാണ് മുഖ്യം കേട്ടോ. പാൽപ്പായസത്തിന് നല്ല മൂമെൻറ്റ്സാണ്. അല്ലാണ്ട് ശർക്കര പായസം വെച്ച് കഴിഞ്ഞാൽ അധികം പോകത്തില്ല. അല്ലെങ്കിലും ഇങ്ങനെയുള്ള ബിസി ഡേയ്സ് എല്ലാം നമുക്ക് എനിക്ക് എളുപ്പം പാൽപ്പായസമാണ്. ഇവർ 3 പേരാണ് നമ്മുടെ കുടുംബക്കാർ. എൻ്റെയും ബ്രദേഴ്സിൻ്റെയും മക്കൾ. ഇവർ രണ്ടുപേരും എൻ്റെ സിസ്റ്റർ ലാസാണ്. നിങ്ങൾ കണ്ടിരിക്കും പല വീഡിയോസിലായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങളുടെ വീഡിയോ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്കും take care and bye bye.